ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ കേട്ട് മനസ്സ് തകർന്നു നിൽക്കുന്ന വിഷ്ണുവിന്റെ സംസാരം കേട്ടതോടെ രാഘവനാർ പറഞ്ഞു, എടാ മോനെ, നീ അവൻ പറഞ്ഞൊന്നും കാര്യാക്കണ്ട. അവൻ കഴിച്ച വെള്ളത്തിന്റെ പുറത്ത് അവൻ പറഞ്ഞതാണ്, അതൊന്നും നീ ഓർത്ത് ടെൻഷൻ ആവണമെന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അവൻ മദ്യപിച്ചിട്ടാണ് പറഞ്ഞെങ്കിലും അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ കാര്യമുണ്ടച്ചാ, അതാണ് സത്യം. അവൻ പറഞ്ഞ ശരി തന്നെയല്ലേ? ഇവിടെ ഇപ്പോ ഒരു കുടുംബമില്ലാത്ത ആർക്കാണ് എനിക്ക് എന്ത് സ്ഥാനമാ ഉള്ളത്? കുടുംബമോ കുട്ടികളോ ഒന്നും ഇല്ലാത്ത ഒറ്റാൻ തടിയായി നടക്കുന്നത് ഞാനല്ലേ, വെറുതെ ഒരു പാഴ്ജന്മം എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടത്തോടെ റൂമിൽ ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ട് രാഘവൻ നായരെ നോക്കി സത്യഭാമ പറഞ്ഞു, രാഘവേട്ട ഇവനെന്താ ഇങ്ങനെ, ശേ ഇതൊക്കെ എന്താ ഇങ്ങനെ എല്ലാവരും എന്ന് ചോദിച്ച് വിഷമത്തോടെ രാഘവൻ നായരോട് സത്യഭാമ സംസാരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, അവൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, എന്താ സംഭവിച്ചതെന്നറിയില്ലല്ലോ, ഈ കുടുംബത്തിന്റെ നാശം അല്ലാതെ എന്താ, പണ്ടേ ഈ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു, ഇപ്പതാ പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്ന് രാഘവൻ നായർ വിഷമത്തോടെ സത്യഭാമയെ നോക്കി പറഞ്ഞു. സത്യഭാമ അപ്പോഴും ആകെ നിരാശയോടെ ഇരിക്കുമ്പോ വിഷ്ണു പുറത്തേക്കിറങ്ങി വലിയ ആലോചനയിൽ മുഴുകി. രോഹിത് പറഞ്ഞ കാര്യങ്ങളായിരുന്നു വിഷ്ണുവിന്റെ മനസ്സിനെ അലട്ടിയത്. പിന്നീട് ശാലിനി വീട്ടിൽ മടങ്ങിയെത്തിയിട്ടും ശാലിനിയുടെ മനസ്സിൽ തന്റെ അനുജത്തിയായ ശ്യാമ പറഞ്ഞ ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും ആ മനസ്സിലേക്ക് കടന്നു വരുന്നു. കുഞ്ഞേച്ചിയുടെ കുട്ടിയാണ് സത്യയും പപ്പിയെന്നും ഞാൻ എഴുതി വെച്ചു കുഞ്ഞേച്ചി, എല്ലാ സത്യങ്ങളും ഞാൻ എഴുതി വെച്ചു എന്ന് പറഞ്ഞ ശ്യാമയുടെ വാക്കുകൾ ശാലിനി ഓർത്തു. അതിനുശേഷം രോഹിത് റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോ ശ്യാമ പിന്നാലെ എത്തി. രോഹിത്തെ, രോഹിത് എന്താ ഈ ചെയ്യുന്നത്? എല്ലാവരും ഇങ്ങനെ വെറുപ്പിച്ച് നമ്മൾ എങ്ങനെ ഇവിടെ ജീവിക്കും? വിഷ്ണുവേട്ടനെ സത്യാമ്മയൊക്കെ വെറുപ്പിച്ചിട്ട് അവരുടെയൊക്കെ വെറുപ്പ് സമ്പാദിച്ചിട്ട് നമുക്കിവിടെ കഴിയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ രോഹിത് ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഞാനിവിടെ കഴിയും, പക്ഷെ നീ ഇവിടെ കഴിയണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞതും ശ്യാമ ചോദിച്ചു, രോഹിത്തെ എന്തൊക്കെയാ രോഹിത്തെ പറയുന്നത്? അതെ, നീ എന്നെ ഇത്രയും നാളും ചതിക്കുകയായിരുന്നു, നീ എന്നെ വഞ്ചിക്കുകയായിരുന്നു. അങ്ങനെയുള്ള നിനക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവുമില്ല, നിന്റെ സ്ഥാനം ഇതിന് പുറത്താണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശ്യാമ ചോദിച്ചു, രോഹിത്തെ, രോഹിത് എന്തൊക്കെയാ ഈ പറയുന്നത്? നമ്മുടെ മോളെ ഓർത്തിട്ടെങ്കിലും നമ്മുടെ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും രോഹിത് ഇങ്ങനെയൊന്നും പറയാതിരിക്കണം എന്ന് പറഞ്ഞതും ഉടനെ രോഹിത് ചോദിച്ചു, നമ്മുടെ മോളോ? ആര്? പപ്പിയോ? നീ നീ ഇത്രയും നാളും എന്നെ വഞ്ചിക്കുകയായിരുന്നില്ലേ? പപ്പി പപ്പി എന്റെ മോളാന്ന് നീ ആരോടാ പറയുന്നത്? നീ പറഞ്ഞതെല്ലാം കള്ളമാണ്, നീ എന്നെ ചതിക്കുകയായിരുന്നു, ഇനി നീ എന്റെ റൂമിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് ശ്യാമയുടെ നേരെ രോഹിത് ദേഷ്യപ്പെടുന്നു. രോഹിത്തിനോട് ശ്യാമ ചോദിച്ചു, രോഹിത്തെ, രോഹിത് എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചതും ശ്യാമ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോ, നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്? എന്നെ വഞ്ചിച്ചവളൊന്നും എന്റെ റൂമിൽ ഇനി നീ കിടക്കണ്ട, നിന്റെ സ്ഥാനം ഇതിന് പുറത്താണ് എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ ദേഷ്യത്തോടെ നോക്കുമ്പോ രോഹിത് പറഞ്ഞു, നീ ഇനി ആ റൂമിലേക്ക് കയറിയാലേ ചിലപ്പോ നീ എന്നെ ഉറക്കത്തിൽ എന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നാലോ എന്ന് രോഹിത് ചോദിക്കുന്നു. ഇത് കേട്ടതും ശ്യാമ ചോദിച്ചു, രോഹിത്തെ, രോഹിത് എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും, വേണ്ട, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കണ്ട, നീ ഇനി അങ്ങനെ എന്നെ വിളിക്കണ്ടെന്ന്, നിന്നെ ഇനിയും എനിക്ക് കാണുകയും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങി പോടി ഇവിടുന്നെന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയുടെ കർണത്തടിക്കുന്നു. അപ്പോഴേക്കും ശ്യാമ നേരെ ചെന്ന് വീഴുന്നത് സത്യഭാമയുടെ കാൽച്ചുവട്ടിൽ. ഇതെല്ലാം കണ്ടുകൊണ്ട് സത്യാമ്മ കലിയോടെ വന്ന് നിൽക്കുന്നത് കണ്ട് ശ്യാമ ആകെ വിഷമത്തോടെ ചാടി എഴുന്നേറ്റു. സത്യാമ്മേ സത്യാമ്മേ ഇത് കണ്ടില്ലേ എന്ന് ചോദിച്ചതും ഉടനെ നിർത്തടി, നാണമില്ലേ നിനക്ക്, എത്ര വൃത്തികെട്ട മനസ്സാ നിന്റേത് എന്ന് സത്യഭാമ ശ്യാമയ്ക്ക് നേരെ തിരിയുന്നു. ഇത്രയും നാളും ഒരു കുടുംബത്തെ ഒന്നാകെ വഞ്ചിക്കുകയായിരുന്നില്ലേ നീ എന്ന് ചോദിച്ചതും ശ്യാമ ആകെ ഞെട്ടലോടെ നോക്കി. അവൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇത്രയും നാളും ഇത്രയും വർഷക്കാലം അവനെ ചതിച്ചിട്ട് ഇനി നിന്നെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത് ശരിക്കും നിന്നെ കൊല്ലുകയാ വേണ്ടത് എന്ന് സത്യഭാമ ദേഷ്യത്തോടെ പറയുമ്പോ ശ്യാമ ആകെ സങ്കടത്തോടെ നോക്കുന്നു. അപ്പോഴേക്കും രോഹിത് അതെല്ലാം കേട്ട് ആകെ ഞെട്ടലിൽ അങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായർ അവിടേക്ക് എത്തി. അപ്പോഴേക്കും ശ്യാമ വേഗം രാഘവൻ നായർ അരികിലേക്ക് ഓടിച്ചെന്നു. അച്ഛാ, അച്ഛനെങ്കിലും ഒന്ന് പറ, എന്താ എനിക്ക് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ സത്യാമ്മയും രോഹിത്തും ഒക്കെ ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അച്ഛാ, അച്ഛാ അച്ഛനെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക എന്ന് പറഞ്ഞത്. രാഘവൻ നായർ പറഞ്ഞു, മിണ്ടരുത് നീ, നിന്നെ ഞാൻ ഇത്രയും നാളും സ്നേഹിച്ചു പോയി, അതുകൊണ്ട് മാത്ര ഞാൻ ഇതിനുള്ള മറുപടി തരാത്തത്. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഊന്നുവടി കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് അല്ലെങ്കിൽ ഞാനിപ്പോ കാണിച്ചു തരായിരുന്നു എന്ന് രാഘവൻ നായർ ശ്യാമയോട് പറഞ്ഞു. ഇനി നീ ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞതും ഉടനെ ശ്യാമ ചോദിച്ചു, എല്ലാവരും കൂടി എന്തിനാ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചതും ഉടനെ രോഹിത് ശ്യാമയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. അറിയണോടി നിനക്ക്, അറിയണോ പറയാൻ ഞാൻ പപ്പിയുടെ അച്ഛനാരാ, പപ്പിയുടെ അച്ഛൻ ആരാണെന്ന് എന്ന് വിഷ്ണു രോഹിത് ദേഷ്യത്തോടെ ശ്യാമയോട് ചോദിക്കുന്നു. ശ്യാമ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ രോഹിത് ചോദിച്ചു, ഞാനാണോ ഞാനാണോടി എന്ന് രോഹിത് ശ്യാമയോട് വീണ്ടും ചോദിക്കുന്നു. ശ്യാമ മറുപടി ഒന്നും പറയാനാകാതെ അങ്ങനെ ഞെട്ടലിൽ നിൽക്കുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, അതെ നീ പറയില്ല എനിക്കറിയാം, ദാ ഇത് ഇത് നീ എഴുതിയതല്ലേടി എന്ന് ചോദിച്ച് രോഹിത് തന്റെ എളിയിൽ വെച്ചിരുന്ന ശ്യാമ എഴുതിയ ആ ലെറ്റർ ശ്യാമയ്ക്ക് നേരെ നീട്ടി. ദാ ഇത് ഇത് നീ എഴുതിയതല്ലേ എന്ന് ചോദിച്ച് രോഹിത് ആ കത്ത് ശ്യാമയെ കാണിക്കുന്നു. അത് കണ്ടതോടെ ശ്യാമ ആകെ ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോ ഇത് നീയല്ലേ എഴുതിയത് എന്ന് ശ്യാമയോട് രോഹിത് അന്വേഷിച്ചു. ശ്യാമ അന്ന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ച ഓരോ കാര്യങ്ങളും ശ്യാമ തന്നെ വായിച്ചു നോക്കുന്നു. അങ്ങനെ എല്ലാ സത്യങ്ങളും താൻ അതിൽ എഴുതി വെച്ചിരുന്നതിനെ കുറിച്ച് ശ്യാമയ്ക്ക് ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുന്ന നിമിഷം രോഹിത് പറഞ്ഞു, വാടി നീ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് എന്നെ ഇത്രയും നാളും വഞ്ചിച്ച നിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് രോഹിത് കലിയോടെ ശ്യാമയെ പിടിച്ചു വലിച്ച് അവിടുത്തെ ആ വീടിന് പിന്നാമ്പുറത്തുള്ള കിണറിനരികിലേക്ക് കൊണ്ടുപോകുന്നു. ശ്യാമ അപ്പോഴേക്കും രോഹിത്തെ എന്ന് പറഞ്ഞ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിന്റെയും സത്യാമ്മയുടെ ഒക്കെ സ്നേഹം നഷ്ടമാകാതിരിക്കാൻ എന്ന് ശ്യാമ പറയുമ്പോ നീനൊരക്ഷരം മിണ്ടണ്ട എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയുടെ കഴുത്തിന് ഊത്തിപ്പിടിക്കുന്നു. നിന്നെ നിന്നെ ഇനി എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് രോഹിത് പോകുന്നു. രോഹിത് താഴേക്ക് ശ്യാമയെ കൊണ്ടുപോകുന്നത് കണ്ട് രാഘവൻ നായർ വേഗം സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, ഭാമേ അവൻ ദാ താഴേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞതും കൊണ്ടുപോട്ടെ, ഇത്രയൊക്കെ ചതി കാട്ടിയാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് സത്യഭാമ രാഘവൻ നായരോട് ദേഷ്യപ്പെടുന്നു. രോഹിത് വേഗം ശ്യാമയെ ആ കിണറിനടുത്ത് കൊണ്ടുപോയി വിട്ടതിന് ശേഷം റൂമിലേക്ക് വന്ന് അവിടെ ഉറങ്ങിക്കിടക്കുന്ന പപ്പിമോളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. ബെഡ്ഷീറ്റ് മാറ്റി പപ്പിമോളെ എടുക്കുന്ന നേരത്ത് പപ്പിമോള് അച്ഛാ അച്ഛാ എന്ന് ഉറക്കെ വിളിച്ചു. രോഹിത് കലിയോടെ പപ്പിയെ നോക്കി പപ്പിയെ എടുത്തുകൊണ്ട് നേരെ കിണറിനരികിലേക്ക് കൊണ്ടിരുന്നു. അപ്പോഴേക്കും അച്ഛാ എന്നെ വിടച്ചാ എന്ന് പപ്പി പറയുന്നത് കണ്ട് ശ്യാമ രോഹിത്തിന് നേരെ തിരിഞ്ഞു. രോഹിത്തെ, എന്റെ മോളെ വിട്, എന്റെ മോളെ ഉപദ്രവിക്കല്ലേ, എന്റെ മോളെ വിട് എന്ന് പറഞ്ഞത്. ഇല്ലടി, ഇവളെ ഉപദ്രവിക്കുകയല്ല, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് രോഹിത് പപ്പിയെ കയ്യിലെടുത്ത് നേരെ ആ കിണറ്റിലേക്ക് ഇടുന്നു. രോഹിത് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് കണ്ട് ശ്യാമ പപ്പിമോളെ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ചാടി ഞെട്ടി എഴുന്നേൽക്കുന്നു. പപ്പിമോൾ അപ്പോഴേക്കും ചാടി എഴുന്നേറ്റ് അമ്മേ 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 എന്ത് പറ്റിയേ എന്ന് ചോദിച്ചു. ഉടനെ ശ്യാമ തന്റെ അടുത്ത് കിടക്കുന്ന പപ്പിമോളെ കണ്ടതും പപ്പിമോളെ കെട്ടിപ്പിടിച്ച് ശ്യാമ കവിളിലും മുഖത്തുമൊക്കെ മാറി മാറി ഉമ്മ കൊടുത്തു. എന്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും എന്റെ മോൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിച്ച് പപ്പിമോൾക്ക് മാറി മാറി ഉമ്മ കൊടുക്കുന്നത് കണ്ട് അവിടേക്ക് സത്യഭാമ എത്തി. സത്യഭാമയും പൊന്നിയും അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ എന്താ പറ്റിയത്, എന്താ ശ്യാമേ, എന്താ നീ നിലവിളിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യാമ്മ അവിടേക്ക് എത്തിയത് കണ്ട് ശ്യാമ വേഗം എഴുന്നേറ്റ് ആ ടേബിളിൽ ഇരിക്കുന്ന ആ ജഗ്ഗിലെ വെള്ളം മുഴുവൻ കുടിക്കുന്നു. അതിനുശേഷം വേഗം ഓടി വന്ന് പപ്പിമോൾക്ക് വീണ്ടും ഉമ്മ കൊടുത്തു. ഇത് കണ്ടതോടെ സത്യാമ്മ എന്താ സംഭവിച്ചെന്നറിയാതെ ആശങ്കയോടെ നോക്കി. ശ്യാമേ ശ്യാമ നീ എന്താ ഈ കാണിക്കുന്നത്, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, സത്യാമ്മേ ഞാനൊരു ദുസ്വപ്നം കണ്ടതാ എന്ന് പറഞ്ഞതും അല്ല രോഹിത് രോഹിത് എവിടെ എന്ന് ചോദിച്ചു. ആ രോഹിത് ഞാൻ കണ്ടില്ല സത്യാമ്മേ, ഞാൻ എഴുന്നേറ്റപ്പോ കണ്ടില്ല എന്ന് ശ്യാമ പറഞ്ഞു. അത് കേട്ടതും സത്യാമ്മ പെട്ടെന്ന്, ശോ രോഹിത് എവിടെ പോയി, ഈ സമയത്ത് അവൻ എവിടെ പോകാനാ, അല്ല ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ശ്യാമേ, വൈകിട്ട് കിടക്കാൻ തുടങ്ങുക, കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് കിടക്കണം, അപ്പോ ഇതുപോലുള്ള ദുസ്വപ്നങ്ങളൊന്നും കാണില്ല എന്ന് സത്യഭാമ ശ്യാമയോട് പറയുന്നു. ശ്യാമ ആകെ സങ്കടത്തോടെ വീണ്ടും പൊട്ടിക്കരയുമ്പോ നീ വിഷമിക്കാതെ പോട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ ശ്യാമയെ സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും ശ്യാമ സത്യാമ്മയെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരയുന്നു. സത്യഭാമ ശ്യാമയെ വീണ്ടും ആശ്വസിപ്പിച്ചു. പോട്ടെ സാരമില്ല പോട്ടടി മോളെ എന്ന് പറഞ്ഞ് ശ്യാമയെ സത്യാമ്മ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് രോഹിത് മട്ടുപ്പാവിൽ വന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ട് സുസ്മിത പറഞ്ഞ കാര്യങ്ങൾ ഓർത്തത്. പപ്പി ശാലിനി പ്രസവിച്ച കുട്ടിയാണെന്നും ശ്യാമയ്ക്ക് ഒരമ്മയാകാനാവില്ല എന്നുമുള്ള കാര്യം സുസ്മിത പറഞ്ഞത് രോഹിത് ഓർത്തുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് സത്യഭാമ അവിടേക്ക് എത്തിയത്. രോഹിത്തെ എന്ന് വിളിച്ചതും സത്യഭാമ വരുന്നത് കണ്ട് വേഗം രോഹിത് തന്റെ കയ്യിലിരുന്ന സിഗരറ്റ് കളഞ്ഞിട്ട് സത്യഭാമയോട് സംസാരിക്കാൻ കൂട്ടാക്കാതെ പോകാൻ ഒരുങ്ങി. ഉടനെ സത്യഭാമ അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, രോഹിത്തെ ഇതെന്താ നിനക്ക് ഇന്ന് വരെ ഇല്ലാത്ത പുതിയ ശീലങ്ങൾ എന്ന് ചോദിച്ചപ്പോ രോഹിത് ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രോഹിത്തെ നിൽക്കവിടെ, നിന്റെ കള്ളൊക്കെ മാറിയോ എന്ന് ചോദിച്ചതും ഞാൻ പോട്ടെ സത്യാമ്മ എന്ന് പറഞ്ഞ് രോഹിത്തെ പോകാൻ ഒരുങ്ങുമ്പോ സത്യഭാമ പറഞ്ഞു, രോഹിത്തെ നീ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? കുറച്ചു മുമ്പ് നീ ഇവിടെ വന്ന് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നീ എന്തൊക്കെയാ പറഞ്ഞെന്ന് നിനക്കറിയാവോ? അതെ, ഒരു കാര്യം ഞാൻ പറയാം. നീ ഒന്നും ആലോചിക്കാതെയും ചിന്തിക്കാതെയും ഒക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോ അത് നിന്റെ ജീവിതത്തെയാണ് ബാധിക്കുന്നത്. അവനവന്റെ സ്ഥാനം എന്താണെന്നും അവനവന്റെ നില എന്താണെന്നും മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ വലിയ തോൽവി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പിന്നെ ഒരിക്കലും നിനക്ക് നിന്റെ ജീവിതം തിരികെ പിടിക്കാനായെന്ന് വരില്ല. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോ വളരെ ആലോചിച്ചും സൂക്ഷിച്ചും വേണം സംസാരിക്കാനെന്ന് സത്യഭാമ രോഹിത്തിനോട് പറഞ്ഞു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, അതെ, ഞാൻ എന്റെ ജീവിതത്തെക്കുറിച്ച് വളരെ ആലോചിച്ച് തന്നെയാ സംസാരിക്കുന്നതും പെരുമാറുന്നതും. അല്ലെങ്കിലും എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചതും രോഹിത്തിന്റെ ചോദ്യം കേട്ട സത്യഭാമ ചോദിച്ചു, ചതിക്കുകയായിരുന്നെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, സത്യാമ്മ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം പോലും. സത്യാമ്മ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? എന്നെ ദത്തെടുത്ത ആ സമയത്ത് എന്നെ ഇങ്ങനെ കൊന്നു കളഞ്ഞുകൂടായിരുന്നു സത്യാമ്മയ്ക്ക് എന്ന് രോഹിത് ചോദിച്ചു. ഇത് കേട്ടതും സത്യഭാമ ചോദിച്ചു, രോഹിത്തെ നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നേ എന്ന് ചോദിച്ചതും ഉടനെ രോഹിത് പറഞ്ഞു, അതെ സത്യാമ്മേ, ശരിക്കും ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് എന്തിനാ തന്നത്? എനിക്ക് ആരുമില്ല, ഞാൻ അനാഥനാ. അങ്ങനെ അനാഥനായി തന്നെ ജീവിക്കാനാണല്ലോ ദൈവം എന്നോട് ഇങ്ങനെ തന്നെ പെരുമാറിയതും. ഞാൻ ഒരു അനാഥനായി തന്നെ ജീവിച്ചോളാം, എനിക്ക് ആരുമില്ല, ഞാൻ അനാഥൻ തന്നെയാ എന്നല്ല രോഹിത് പറഞ്ഞു. എന്തായാലും ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, എന്നെ പോലെ ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു വിധി ഉണ്ടാകരുത്, ഇങ്ങനെ ഒരു ദുർവിധി ഒരാൾക്കും ഉണ്ടാകരുത്, അത് വളരെ വേദന വേദന നിറഞ്ഞതാ എന്നൊക്കെ രോഹിത് അറിയിച്ചു. ഇതെല്ലാം കേട്ടതും സത്യഭാമ ചോദിച്ചു, രോഹിത്തെ നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? എന്താ നീ പറയുന്നതെന്ന് നിനക്ക് എന്തെങ്കിലും ബോധമുണ്ടോ എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, വേണ്ട സത്യാമ്മേ, സത്യാമ്മ എന്നോട് കാണിക്കുന്ന സ്നേഹമൊക്കെ എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു സ്നേഹം എനിക്ക് എനിക്ക് നേരെ നീട്ടുമ്പോ സത്യാമ്മ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടാകുമായിരുന്നില്ല. എല്ലാവരും എന്നെ ചതിക്കുകയാണ്, എല്ലാവരും എല്ലാവരും എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാ. എനിക്ക് ആരുടെയും സ്നേഹം വേണ്ട, ഞാൻ തനിച്ചായിക്കോളാം, അതാ നല്ലത് എന്നെല്ലാം പറഞ്ഞ് രോഹിത് ദേഷ്യത്തോടെ പോകുന്നു. സത്യഭാമ രോഹിത്തിന്റെ സംസാരം കണ്ട്, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, അമ്മമാര് മക്കൾ തെറ്റ് ചെയ്യുമ്പോ അവരെ ശകാരിക്കും, ചിലപ്പോ അവരെ തല്ലിയെന്ന് ഇരിക്കും. അത് അവരോടുള്ള ദേഷ്യം കൊണ്ടാണെന്നും അവരെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണെന്നും ഒക്കെ തെറ്റിദ്ധരിക്കും. പക്ഷേ അത് ഇഷ്ട കൂടുതൽ കൊണ്ടാ അവരങ്ങനെ പെരുമാറുന്നതും അങ്ങനെ സംസാരിക്കുന്നതും. അത് മക്കൾ നന്നായി വരാൻ വേണ്ടിയാ എന്ന് സത്യഭാമ പറയുമ്പോ രോഹിത് പറഞ്ഞു, വേണ്ട സത്യാമ്മേ, എന്നെ ആരും സ്നേഹിക്കണ്ട, എനിക്ക് ആരുടെയും സ്നേഹവും വേണ്ട എന്ന് പറഞ്ഞ് രോഹിത് ആകെ വിഷമത്തോടെ അങ്ങ് നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, മോനെ നീ നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, സത്യാമ്മേ എനിക്ക് ഒന്നും പറയാനില്ല, എനിക്ക് അല്പം സമാധാനം വേണം എന്ന് പറഞ്ഞതും രോഹിത്തിനോട് സത്യഭാമ ചോദിച്ചു, എന്നു മുതലാ മോനെ ഞങ്ങളൊക്കെ നിനക്കൊരു സമാധാനക്കേടായി മാറിയത്? എന്നു മുതലാ നിന്നെ ഞങ്ങളെല്ലാവരും നിന്റെ സമാധാനക്കേടായത് എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, സത്യാമ്മേ ഇനി എനിക്ക് ഒന്നും പറയാനില്ല, എന്റെ ജീവിതത്തിൽ എന്റേതെന്ന് പറയാൻ എനിക്കൊന്നുമില്ല.
എന്നോട് സത്യാമ്മയും മറ്റെല്ലാവരും കാണിക്കുന്ന സ്നേഹവും ദയയുമൊക്കെ എനിക്കറിയാം. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം പിറ്റേന്ന് ശാലിനിയെ ഓഫീസിലെത്തിയതിനു ശേഷം വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. കോൾ അടിക്കുന്ന കേട്ട് വിഷ്ണു ഫോൺ വന്ന് നോക്കുമ്പോ ശാലിനിയാണെന്ന് കണ്ടതോടെ കോൾ അറ്റൻഡ് ചെയ്യാതെ ഫോൺ അവിടെ തന്നെ വെച്ചു. രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടും വിഷ്ണു ഫോൺ എടുക്കാത്തത് കൊണ്ട് ശാലിനിക്കാകെ ടെൻഷനായി. ഇനി മനഃപൂർവ്വം എടുക്കാത്തതായിരിക്കുമോ അതോ ഇനി മറ്റെന്തെങ്കിലും തിരക്കായിരിക്കുമോ എന്ന് ശാലിനി ചിന്തിച്ചു. അപ്പോഴേക്കും അനുപല്ലവി അവിടേക്ക് എത്തി. മേ കമിൻ മാം എന്ന് ചോദിച്ചതും അനുപല്ലവിയോട് വരാൻ പറഞ്ഞതിന് ശേഷം ശാലിനി ആലോചിച്ചു. ഇനി അനു, ഞാൻ പറയുന്ന ഈ നമ്പറിലൊന്ന് വിളിക്ക് എന്ന് പറഞ്ഞു. ശരി മാഡം എന്ന് പറഞ്ഞ് ആ നമ്പറിലേക്ക് അനുപല്ലവി വിളിച്ചു. അപ്പോഴേക്കും ശാലിനി ആലോചിച്ചു, ഇനിയും വിഷ്ണുവേട്ടന്റെ കയ്യിൽ അനുവിന്റെ നമ്പർ ഇല്ലെങ്കിൽ ചിലപ്പോൾ വിഷ്ണുവേട്ടൻ ഫോൺ എടുക്കും, വിഷ്ണുവേട്ടൻ തിരക്കിലായി അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ കോൾ എടുക്കും എന്ന് ശാലിനി ചിന്തിച്ചു. അപ്പോഴേക്കും രണ്ടു തവണ ഫോൺ റിങ് ചെയ്തതും തനിക്ക് പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ട് വിഷ്ണു അത് അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും കോൾ എടുത്തത് കണ്ട് ശാലിനിയോട് അനുപല്ലവി പറഞ്ഞു, കോൾ എടുത്തു മാഡം, എന്താ പറയേണ്ടത്? ഉടനെ ശാലിനി പറഞ്ഞു, അതെ ലൗഡ് സ്പീക്കറിലിട്, എന്നിട്ട് സംസാരിച്ചോളാൻ അറിയിച്ചു. വീണ്ടും അനുപല്ലവി ഫോൺ എടുത്ത ഉടനെ വിഷ്ണു ചോദിച്ചു, ഹലോ, ആരാ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചതും അനുപല്ലവി പറഞ്ഞു, ഞാൻ അനുപല്ലവി, കളക്ടറേറ്റിൽ നിന്ന് കളക്ടറുടെ പി എ ആണ് എന്ന് പറഞ്ഞു. ഉടനെ ഉം എന്താ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ മേഡം കുറെ തവണയായി വിളിക്കുന്നു, കോൾ എടുത്തില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ആ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു എന്നറിയിച്ചു. ഉം എന്നിട്ട് ഇപ്പൊ ഫോൺ റിങ് ചെയ്തെന്നാണല്ലോ മേഡം പറഞ്ഞത് എന്നറിയിച്ചു. അതെ ഫോൺ റിങ് ചെയ്തു, പക്ഷെ ഞാൻ തിരക്കിലായിരുന്നു, എനിക്ക് എന്റേതായ തിരക്ക് ഉണ്ടായി ഉണ്ടാ ഉണ്ടായിക്കൂടെ? ഫോൺ റിങ് ചെയ്താലും എനിക്ക് എന്റെ തിരക്കുകളിലും പോയിക്കൂടെ? അല്ല എന്താ വിളിച്ചത്, കാര്യം പറ എന്ന് പറഞ്ഞതും വിഷ്ണു വല്ലാത്ത ദേഷ്യത്തിലാണെന്ന് അറിഞ്ഞതോടെ ശാലിനി അനുപല്ലവിയോട് വിഷ്ണു തട്ടിക്കയറുന്നത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമത്തോടെ ശാലിനി തലകുനിച്ചിരിക്കുന്നു.